എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാടൻ വാഴ, അതായത് ഉണ്ണിത്തണ്ട വാഴപ്പിണ്ടി എന്നൊക്കെ പറയാറില്ലേ, ഇത് വെച്ചിട്ടുള്ള ഒരു കിച്ചടിയാണ് ഇന്ന് നമ്മളുടേത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം കിച്ചടി. അതിന് മുമ്പ് തന്നെ ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്, അതായത് വാഴപ്പിണ്ടി നമുക്കെല്ലാം അറിയണ സാധനമാണ്. അത് നുറുക്കുന്നത് ഒരു പ്രത്യേക രീതിയിൽ വേണം നുറുക്കിയെടുക്കാൻ. ഇതാ ഇതേപോലെ ഒരു വട്ടം എടുക്കുക, അതാണ്ട നൂല് വരും. അതിങ്ങനെ നമ്മൾ വിരലിലേക്ക് ചുറ്റിയെടുക്കണം. ഇതൊരു പ്രാക്ടീസാണ് കേട്ടോ. നമ്മൾ അഞ്ചാറ് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴേ നിങ്ങൾക്ക് ശരിയായി വരുള്ളൂ. ഇതാണ്ട വിരലിൽ കണ്ടോ, ഇങ്ങനെ ചുറ്റി വരണം. നമ്മൾ വാഴപ്പിണ്ടിയുടെ ഏത് ഐറ്റം ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ വേണം നമ്മൾ നുറുക്കിയെടുക്കാൻ. അപ്പം കിച്ചടിയോ തോരനോ നാടൻ അവിയലോ ഒക്കെ ഇത് വെച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പം ഇന്ന് നമ്മളുടെ വീഡിയോ ഒരു കിച്ചടിയാണ്. ഒരു ഹെൽത്തിയായ ഉണ്ണിത്തണ്ട്, വാഴത്തണ്ട് എന്നൊക്കെ പല സ്ഥലങ്ങളിലും വാഴപ്പിണ്ടി എന്നൊക്കെ പറയാറുണ്ട്. അത് വെച്ചിട്ടുള്ള ഒരു കിച്ചടിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ഈ വാ അത് എന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നുറുക്കണം കേട്ടോ. ആ നാരൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നുറുക്കിയാൽ ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. ആ വെള്ളത്തിൽ അല്പം തൈരോ അല്പം വിനീഗറോ ഇട്ട് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ നല്ല വെളുത്ത കഴുകി എല്ലാം കളയുമ്പോൾ ആ കറയെല്ലാം നന്നായി പോയിട്ട് ഇതേപോലെ വെളുത്ത് കിട്ടുകയുള്ളൂ. ഇത് ഞാനൊരു അരിപ്പയിലേക്ക് വാരി വെച്ചിരിക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി. ഇനി ഒരു നൂറ് ഗ്രാം വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് നന്നായി ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അപ്പോൾ അല്പം ജലാംശം വരും. അപ്പോൾ അതിന് ശേഷം നമ്മൾ അടുപ്പിൽ വെച്ചാൽ മതി. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. സിമ്മിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോൾ ഇത് വെന്തിട്ടുണ്ടാവും. ഉപ്പിട്ട് വെച്ചപ്പോൾ ഇതാ കണ്ടോ, കുറച്ച് വെള്ളം, അത്രേ വെള്ളം ആവശ്യമുള്ളൂ. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം അതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉണ്ണിത്തണ്ട് കിച്ചടിയുടെ കഷ്ണം നന്നായി വെന്ത് കഴിഞ്ഞു, ആറിയും കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് മസാല അരച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാൻ ഒരു അമ്പത് ഗ്രാം നാളികേരമുണ്ട്, ഒരു മൂന്ന് പച്ചമുളകുമുണ്ട്. പിന്നെ ഒരല്പം കടുകും കൂടി ചേർത്ത് വേണം നമ്മൾ ഈ കിച്ചടിക്ക് അരയ്ക്കാൻ. അപ്പോൾ ആദ്യം പച്ചമുളകും തേങ്ങയും നന്നായി അരച്ചതിന് ശേഷം വേണം, ലാസ്റ്റ് വേണം കടുകൊന്ന് അരച്ചെടുക്കാൻ. കടുകും കൂടി ചേർത്ത് വേണം അരയ്ക്കാൻ കേട്ടോ. നാളികേരവും പച്ചമുളകും അരച്ച് കഴിഞ്ഞു. ഇതിലേക്ക് ഇതാ കണ്ടോ, ഒരല്പം ഒരു കാൽ സ്പൂൺ കടുകും കൂടി ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുക്കുക. ഈ അരച്ച മസാല നമുക്ക് ഉണ്ണിത്തണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ കിച്ചടിയിലേക്ക്. ഇതാ കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. കിച്ചടിയിലേക്ക് ഒരു ഇരുപത്തിയഞ്ച് മില്ലി തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായി ഇളക്കി കഴിഞ്ഞ് നമുക്കൊന്ന് കടുക് താളിച്ചിടാം. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് കടുക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇടുക. ഈ താളിപ്പ് കിച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കും. എപ്പോഴും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കിച്ചടി തയ്യാറാക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് വേണം അത് കടുക് താളിച്ചിടാൻ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കുറച്ചും കൂടി കിച്ചടിക്ക്. അപ്പോൾ രുചികരമായ നമ്മുടെ ഉണ്ണിത്തണ്ട്, വാഴത്തണ്ട് എന്നൊക്കെ പറയുന്ന കിച്ചടി ഇതാ തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. Thank you. വാഴപ്പിണ്ടി കിച്ചടി അല്ലെങ്കിൽ ഉണ്ണിത്തണ്ട് കിച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നിങ്ങളെല്ലാവരും കണ്ട് മനസ്സിലാക്കിയല്ലോ. ഇതേപോലെ നിങ്ങളും തയ്യാറാക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.